വന്ദേ ഭാരത് ട്രെയിനിൽ പാടിയ ദേശഭക്തിഗാനം വിവാദമാക്കിയ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ പ്രിൻസിപ്പൽ ഡിന്റോ രംഗത്ത്. വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടതിൽ ആശങ്കയില്ല. കുട്ടികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. കേരളത്തിന് മുകളിലും ഒരു ബാലാവകാശ കമ്മീഷൻ ഉണ്ട് എന്ന് ഓർക്കണം. കുട്ടികളോട് പാട്ട് പാടാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരമാണ് കുട്ടികൾ ദേശഭക്തിഗാനം പാടിയത്. ചില മാധ്യമങ്ങൾ ഇത് വിവാദമാക്കിയെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. ഇത് കുട്ടികൾ വീണ്ടും അവർ പാനിക്കാകുകയാണ്. ഇത് വീണ്ടും തുടരുവാണെങ്കിൽ ഞങ്ങൾക്ക് നിയമപരമായിട്ട് പോകണം എന്നുള്ളതാണ്. കാരണം സ്കൂളിന്റെ ഭാഗത്തോ വിദ്യാർത്ഥികളുടെ ഭാഗത്തോ ഒരു തെറ്റും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇതിലേക്ക് റെയിൽവേ മനഃപൂർവ്വം ചെയ്തു എന്നൊക്കെ പറഞ്ഞു വരുന്ന ഒരുപാട് കാര്യങ്ങൾ. റെയിൽവേക്ക് ഇതിലൊരു റോളുമില്ല. ആ വകുപ്പിന്റെ നീക്കം സ്കൂളിനും മറ്റുള്ള കാര്യങ്ങളൊന്നും ഒരു ആശങ്കയുമില്ല. കാരണം നമ്മൾ സത്യസന്ധമായ ഭാഗത്ത് തന്നെയാണ്. കുട്ടികളുടെ ഫോട്ടോ വളരെ മിസ്യൂസ് ചെയ്യുന്നു, വളരെ ചർച്ചയാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളൂ. അതിനെതിരായിട്ട് മാത്രമാണ് സ്കൂളുള്ളത്. അല്ലാണ്ട് ഈ വിഷയം സത്യസന്ധമായിട്ടും ദേശഭക്തി ഗാനമാണ്. ഇതിനെക്കുറിച്ച് വേണമെങ്കിൽ തുറന്നൊരു ഡിബേറ്റ് ആർക്കും നടത്താം. എത്ര മലയാള പണ്ഡിതന്മാർക്കും ഇതിൽ ചർച്ച നടത്താം. ഇതിൽ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ദേശവിരുദ്ധമായ ഒരു വാക്കുകളുമില്ല എന്നുള്ളതാണ് സ്കൂളിന്റെ ഭാഗം.
വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, വളരെ വ്യക്തമായ ആ സ്കൂൾ പ്രിൻസിപ്പൽ തന്റെ നിലപാട് വിശദീകരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് അദ്ദേഹം വളരെ കൃത്യവും വ്യക്തവുമായി പറയുന്നുണ്ട്. ഈ കുട്ടികളുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ദൃശ്യങ്ങളടക്കം ദുരുപയോഗിച്ചുകൊണ്ടാണ് ഈ വിഷയത്തെ വിവാദമാക്കുന്നത് എന്നുകൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സുബിൻ പറയും.
തീർച്ചയായും സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ കൃത്യമായ ഒരു വിശദീകരണം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്കൂൾ പ്രിൻസിപ്പളായിട്ടുള്ള ഡിൻഡോ ആണ് ഇതുമായി സംബന്ധിച്ച വിശദീകരണം നടത്തിയിട്ടുള്ളത്. ഈ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എളമക്കര സ്കൂളിൽ നിന്നും ക്ഷണമുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ രണ്ട് അധ്യാപകരുമാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ട്രെയിനിലുണ്ടായിരുന്ന മറ്റാളുകൾ കുട്ടികളോട് ഒരു പാട്ട് പാടണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത് പ്രകാരം കുട്ടികൾ ആദ്യം ഒരു ഗാനം, ഒരു ദേശഭക്തി ഗാനം പാടി. അതിനുശേഷം മറ്റൊരു മലയാളം പാട്ട് പാടണമെന്ന് ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഇത്തരത്തിൽ പരമപവിത്ര പദാമി മണ്ണിൽ എന്ന ആ ഒരു ദേശഭക്തി ഗാനം കുട്ടികൾ ആലപിക്കുന്നത്. ഇതാണ് പിന്നീട് വലിയ വിവാദങ്ങളിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചില മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നത്. പക്ഷേ സ്കൂൾ അധികൃതർ ഇതിൽ കൃത്യമായി വ്യക്തമായി തന്നെ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്നുള്ളത്, കുട്ടികൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കുട്ടികൾ ഈ ഒരു ഗാനം ആലപിച്ചതിൽ യാതൊരുവിധ തെറ്റുമില്ല. അവർ സ്കൂളിൽ നിരവധി ഗാനങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ദേശഭക്തി ഗാനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. കുട്ടികളോട് പെട്ടെന്ന് പാട്ട് പാടാൻ ആവശ്യപ്പെട്ടപ്പോൾ അവർ ആ പാട്ട് പാടി. അത് ഇത്തരത്തിൽ വിവാദമാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ റെയിൽവേ റെയിൽവേ ഈ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ഗാനം അവരുടെ സമൂഹ മാധ്യമങ്ങളോട് പങ്കുവച്ചതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ റെയിൽവേ ആവശ്യപ്പെട്ടത് പ്രകാരമൊന്നുമല്ല ഈ ഒരു ഗാനം ആലപിച്ചത് എന്നുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് ഈ ദേശഭക്തി ഗാനം ആലപിച്ചതുമായി ബന്ധപ്പെട്ട് നിലവിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എന്നാൽ ഇത് സ്കൂള് ഇതിൽ ആശങ്കപ്പെടുന്നില്ല എന്നും ഈ സ്കൂൾ പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ തെറ്റും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടില്ല. സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തു നിന്നും യാതൊരുവിധ തെറ്റുകളും ഉണ്ടായിട്ടില്ല. ഒരു ഗാനം ആലപിച്ചു എന്നുള്ളതല്ലാതെ അതിൽ അതിൽ രാഷ്ട്രീയം കാണുകയോ അല്ലെങ്കിൽ അത് കുട്ടികൾ അത് മറ്റേതെങ്കിലും തരത്തിലേക്ക് കൊണ്ടുപോവുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ആ ട്രെയിനിൽ ഉണ്ടായിട്ടില്ല. ഇത് സ്കൂളിനെയും അതുപോലെ തന്നെ മറ്റു തരത്തിൽ രാഷ്ട്രീയമായി ഉള്ള ഒരു ഒരു പകപോക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് അതിനെ ഒരു വിലയിരുത്തുക മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ അതിനെ വിമർശിക്കുക മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലായിരിക്കുന്നു എന്നുള്ളതാണ് സ്കൂൾ പ്രിൻസിപ്പൽ വ്യക്തമാക്കുന്നുള്ളത്. കുട്ടികളും അതുപോലെ തന്നെ കുട്ടികളുടെ മാതാപിതാക്കളും എല്ലാം നിലവിൽ ഇപ്പോൾ ഭയപ്പാടിലാണ്. കുട്ടികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിൽ പ്രചരണം നടക്കുന്നു. സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ കുട്ടികളെ കുട്ടികളുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് കുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാവണം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത് അല്ലെങ്കിൽ അന്വേഷണം പ്രഖ്യാപിക്കേണ്ടത് ഇത്തരത്തിലുള്ള ഈ കുട്ടികളെ ഇത്തരത്തിൽ കൂടുതലായി വിമർശിക്കുന്ന അല്ലെങ്കിൽ കുട്ടികളെ ഈ ഒരു സൈബർ അറ്റാക്ക് നടത്തുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കേണ്ടതിന് പകരമാണ് ഇപ്പോൾ കുട്ടി ഒരു കുട്ടികൾക്കെതിരെ അല്ലെങ്കിൽ സ്കൂളിനെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
സുബിൻ, എന്തായാലും അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്, ഈ കേരളത്തിന് പുറത്തും ബാലാവകാശ കമ്മീഷൻ ഉണ്ട് എന്നുള്ളത് ഓർക്കണമെന്ന്.
ആ അന്വേഷണത്തെ അതിന്റെ
ഈ കുട്ടികളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും ഒക്കെ ദുരുപയോഗിക്കുന്നതിൽ അവർ നടപടിയുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അത് സംബന്ധിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ ഡിൻഡോ എന്തെങ്കിലും വ്യക്തമാക്കുന്നുണ്ടോ?
കുട്ടികൾ രൂക്ഷമായ സൈബർ അറ്റാക്കിന് ഇരയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രിൻസിപ്പൽ ഡിൻഡോ വ്യക്തമാക്കുന്നത്. അതിന്റെ ഒരു നിരാശയും ദുഃഖവും ഭയവും എല്ലാം കുട്ടികളിലുണ്ട്. ഈ കുട്ടികളുടെ ചിത്രങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ അധിക്ഷേപ പരാമർശങ്ങളും അല്ലെങ്കിൽ വലിയ രീതിയിൽ കുട്ടികളെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ നടക്കുന്നത്. ഇത് പ്രകാരം പുറത്തിറങ്ങുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്കുണ്ടാകുമോ എന്നൊരു ഭയപ്പാടിലാണ് ഈ കുട്ടികളുടെ മാതാപിതാക്കളും ഉള്ളത്. ഈ ചില മാതാപിതാക്കൾ വിളിച്ച ആ ആശങ്ക ആ താനുമായി പങ്കുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സ്കൂൾ പ്രിൻസിപ്പളായിട്ടുള്ള ഡിൻഡോ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി മുമ്പോട്ട് പോകാനാണ് നിലവിൽ സ്കൂൾ അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. കുട്ടികൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നു, അവർ വലിയ ഭയപ്പാടിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ കുട്ടികൾ കുട്ടികൾക്ക് വേണ്ട ഒരു ആത്മവിശ്വാസം നൽകേണ്ടതായുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ടതായുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് സ്കൂൾ അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു ഓർമ്മപ്പെടുത്തലും സ്കൂൾ പ്രിൻസിപ്പൽ നൽകുന്നുണ്ട്. ബാലാ ബാലാവകാശ കമ്മീഷൻ, കേരളത്തിന് പുറത്തും ഒരു ബാലാവകാശ കമ്മീഷൻ ഉണ്ട് എന്നുള്ളത് ഓർക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പും നിലവിൽ സ്കൂൾ അധികൃതർ നൽകുന്നുണ്ട്. ഇത് പ്രകാരം കേന്ദ്ര ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ ബന്ധപ്പെട്ട് ഇതിൽ കൃത്യമായ ഇടപെടൽ, കുട്ടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ രൂക്ഷമായ സൈബർ
ശരി സുബിൻ, വന്ദേ ഭാരത് ട്രെയിനിൽ പാടിയ ദേശഭക്തി ഗാനം വിവാദമാക്കിയ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂൾ പ്രിൻസിപ്പൽ ഡിന്റോ രംഗത്ത് എത്തി എന്നുള്ളതാണ്. ഈ വിഷയത്തിലൊന്നും തന്നെ ആശങ്കയില്ല. പക്ഷേ ഈ കുട്ടികളുടെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ഒക്കെ ദുരുപയോഗിക്കുന്നതിലാണ് അവർക്ക് പ്രശ്നം. കേരളത്തിന് മുകളിലും ഒരു ബാലാവകാശ കമ്മീഷൻ ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കണമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഒരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ ഇത്തരം മാനസികാവസ്ഥ പരിഗണിക്കാതെയുള്ള ഇത്തരം പ്രചാരണങ്ങൾക്കെതിരെയാണ് ഡിന്റോ രംഗത്ത് എത്തിയത്. സുബിൻ കെ തോമസ് ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.